നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചാനലത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് കണ്ടു, ഒടുവില് രേവതിക്ക് സച്ചിക്കും വലിയൊരു സമ്മാനം കിട്ടുന്നുണ്ട്. 1 ലക്ഷം രൂപയാണ് ഒരു കോമ്പറ്റീഷൻ പങ്കെടുത്തപ്പോ കിട്ടിയത്. ഭയങ്കര സന്തോഷം അവർക്കത് കിട്ടിക്കഴിഞ്ഞപ്പം. ശ്രുതിയും ശ്രുതിയും വർഷ ശ്രീകാന്തും ഒക്കെ പങ്കെടുത്ത കോമ്പറ്റീഷൻ ആയിരുന്നു. പക്ഷേ എങ്കില് അതിനകത്ത് സമ്മാനം കിട്ടിയത് രേവതിക്ക് സച്ചിക്കുവാ. ആ സമയത്ത് ചന്ദ്രമതി പ്രതീക്ഷയോടെ കാത്തിരിക്കുവാണ്. കാരണം ശ്രുതി ശ്രുതിയും കൂടെ വിൻ ചെയ്ത് വരും എന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിക്ക്. പിന്നീട് ചന്ദ്രമതി ആരതി ഒഴിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരതി തട്ടൊക്കെ റെഡിയാക്കി വെക്കുവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ചന്ദ്രനെന്ന് ചോദിക്കാം. അതെ, എന്റെ മോനും മരുമോളും ഇപ്പൊ പ്രൈസ് ഒക്കെ വാങ്ങി ഇങ്ങോട്ട് വരും, 1 ലക്ഷം രൂപയും വാങ്ങിക്കൊണ്ട് വരും, അപ്പൊ അവർക്ക് ആരതി എടുക്കാനാന്ന് പറയാ. അങ്ങനെ ഇരിക്കണ സമയത്താണ് സുധി ശ്രുതിയും വീട്ടിലേക്ക് വരണേ. അവര് വന്നു കഴിഞ്ഞപ്പത്തിനും ചന്ദ്രമതി പെട്ടെന്ന് ചോദിച്ചു, എവിടെ പ്രൈസ് കിട്ടിയത് എവിടെയെന്നൊക്കെ ചോദിക്കുവാണ്. ശ്രുതിയുടെ മുഖ കടന്നൽ കുത്തിയതുപോലെയായി. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, പ്രൈസ് കിട്ടിയില്ലമ്മേന്ന് പറയാ. കിട്ടിയില്ല? അതെന്ത് വർത്താനാണ് നീ പറയണേ? അപ്പൊ നിങ്ങൾക്കല്ലേ പ്രൈസ് കിട്ടിയത്? അപ്പോഴേക്കാണ് വർഷ ശ്രീകാന്തും വരുന്നുണ്ടേ. ഓ, അപ്പൊ ഇവർക്കായിരിക്കുമല്ലേ കിട്ടിയത്. അവർക്ക് രണ്ടുപേരില് ആർക്ക് കിട്ടിയാലും ചന്ദ്രമതിക്ക് അത് സന്തോഷമുള്ള കാര്യ. ചന്ദ്രമതി അവരെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, മറ്റുള്ളവരെ സ്നേഹിക്കുന്നില്ലല്ലോ. മറ്റുള്ളതെന്ന് പറഞ്ഞാൽ രേവതിയെ സച്ചിനെ സ്നേഹിക്കുന്നില്ലല്ലോ. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു അവർക്കായിരിക്കും എന്ന് ഓർത്തോണ്ട് അവരങ്ങോട്ട് വന്നപ്പോഴത്തേനും ചന്ദ്രമതി ചോദിച്ചു, അല്ല നിനക്ക് കിട്ടിയ പ്രൈസ് എന്തെന്ന് ചോദിക്കാം. ആ സമയം വർഷം പറഞ്ഞു, പ്രൈസ് ഒന്നും കിട്ടിയില്ല ആന്റി എന്ന് പറയാ. കിട്ടിയില്ലേ? ആ, ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറയണ. അപ്പോഴേക്കും അവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നേ. ചന്ദ്രമതി നോക്കി കഴിഞ്ഞപ്പോ ചെണ്ടകൂട്ടും പരിപാടിയൊക്കെ. ഇതെന്താ ഇപ്പൊ ചെണ്ട കൂട്ടുന്നേ, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലോ. അപ്പോഴേക്കാണ് രേവതി സച്ചിൻ കൂടെ വരുന്നത്. സച്ചിനെ ആണെങ്കിൽ മഹേഷും കൂട്ടരെല്ലാം കൂടെ എടുത്ത് ഉയർത്തി അങ്ങനെ ഡാൻസ് കളിച്ച് അങ്ങോട്ടേക്ക് വരുന്നേ. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താണെന്ന് ചോദിക്കുക ശ്രീകാന്തിനോട്. ശ്രീകാന്ത് പറഞ്ഞു, അതെ പ്രൈസ് മേടിച്ചിരിക്കുന്ന വേറെ ആരുമല്ല, സച്ചി എണ്ണ രേവതി അടുത്തിയാന്ന് പറയണേ. അവർക്കാണോ പ്രൈസ്? രവീന്ദ്രന്റെ സന്തോഷമായി അതേന്ന് പറയണ. ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് കടന്നൽ കുത്തിയാലോ കടന്നൽ കുത്തിയതുപോലെയായി. ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റുമോ ആ കാര്യം? ചന്ദ്രമതി വല്ലാതെ വിഷമത്തിലിങ്ങനെ നെഞ്ചുപൊട്ടി നിൽക്കുക. അപ്പോഴേക്കും രേവതി സച്ചിൻ കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താടാ ഇങ്ങനെ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എന്താടി നിനക്കെന്താ അങ്ങ് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുക. അല്ല, ഇവർക്ക് പ്രൈസ് കിട്ടാനായിട്ട്. ഓ, ഇവർക്ക് പ്രൈസ് കിട്ടി നിനക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നല്ലോ. ആ സമയത്ത് ചെണ്ടകൂട്ടും കാര്യങ്ങളൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുവാണ്. വർഷയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പം സഹിച്ചില്ല. വർഷ എന്ത് ചെയ്യണം? ശ്രീകാന്തിനോട് പറഞ്ഞു, എനിക്കും ചെണ്ടകൂട്ടിനൊപ്പം കിടന്ന് തുള്ളണമെന്ന് പറയണം. വർഷം കൂടെ പോയി അവരോടൊപ്പം ഒന്ന് ഡാൻസ് കളിക്കോ. അതോടെ കണ്ടു കഴിഞ്ഞപ്പം ചന്ദ്രമതിക്ക് ഒന്നുകൂടെ അങ്ങോട്ട് വല്ലായ്മയായി. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഒരു പ്രൈസ് കിട്ടിയ ഉടനെ അങ്ങോട്ട് വലിയ കേമമായി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുവാണ്. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അമ്മയ്ക്കിത് നിസ്സാര കാര്യമായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്കിത് വലിയ കാര്യം തന്നെയാ. രവീന്ദ്രൻ പറഞ്ഞു, അല്ല, ഇത്ര ആൾക്കാരിൽ നിന്ന് എന്താണെങ്കിലും നിനക്ക് രണ്ടുപേർക്കും പ്രൈസ് കിട്ടിയല്ലോ, ബെസ്റ്റ് കപ്പിൾസ് ആന്നുള്ള ആ ഒരു ഇതില് നിനക്ക് സമ്മാനം കിട്ടിയില്ലെന്ന് ചോദിക്കാം. സച്ചി പറഞ്ഞു, അതെ അച്ഛാന്ന് പറയാ. അത് മതി മോനെ, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് പ്രൈസ് കിട്ടുവോളെന്ന്. അതൊക്കെ കൂടെ കേട്ടുകഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ചന്ദ്രമതി ദേഷ്യപ്പെട്ടെന്ന് നോക്കുകയാണ്. ആ സമയത്ത് വർഷ പോയി അവരോടൊപ്പം പോയി കിടന്ന് തുള്ളുവാണ് പാട്ടിനൊപ്പം. വർഷയ്ക്ക് ഭയങ്കര സന്തോഷമായി. ചന്ദ്രമതിക്കാണെ കട്ടക്കലിപ്പായിരുന്നു ചന്ദ്രമതിയുടെ മുഖത്ത്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു കലിപ്പ്. പിന്നീട് ചന്ദ്രമതി സുധീനെയും ശ്രുതിനെയും വിളിച്ചിട്ട് അകത്തേക്ക് വരുവാണ്. ശ്രുതിക്കും ശ്രുതിക്കും ഒട്ടും മോശമല്ലായിരുന്നു അവരുടെ അവസ്ഥ. അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. 1 ലക്ഷം രൂപ പ്രൈസ് കിട്ടുമെന്നോർത്ത് പോയതല്ലേ. പിന്നീട് അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ദേ നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസാ, പിന്നെ എങ്ങനെ അവര് കൊണ്ടുപോയെന്ന് ചോദിക്കുക. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അതിപ്പം നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല, നമുക്കൊന്നും മുൻകൂറൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലോ ഏതൊക്കെ ചോദ്യം വരുന്നേന്ന്. പിന്നെ സച്ചിക്കും രേവതിക്കും എങ്ങനെയാ മനസ്സിലായെന്ന് ചോദിക്കുക. അവർക്ക് മനസ്സിലായിട്ടൊന്നുമില്ല, അവർ പൊട്ടക്കണ്ണം മാവിലെറിയുന്ന പോലെ എറിഞ്ഞ് അവർക്ക് ഉത്തരം കിട്ടിയതാ എന്നൊക്കെ പറയണം. ചന്ദ്രമതി പറഞ്ഞു, എന്നാലും ഇത്രയും പഠിപ്പ് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതൊന്നും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ലമ്മേ, ചോദ്യങ്ങളൊക്കെ മുൻകൂർ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ, അതുകൊണ്ടാ കിട്ടാതിരുന്നേ, അതൊന്നും കുഴപ്പമില്ല, കിട്ടാതെ പോയാൽ എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് പറയാം. അങ്ങനെ പറഞ്ഞാൽ ശ്രുതിയുടെ ഉള്ളിൽ നല്ല വിഷമം ഉണ്ടായിരുന്നു. ശ്രുതി പറഞ്ഞു, അതാന്റി ഇങ്ങനത്തെ കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കാന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യം തന്നെയല്ലേ, അതുകൊണ്ടാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പങ്കെടുത്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണെടുത്ത് കിടന്ന് ഉരുളുവാണ് ശ്രുതി. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ശരി തന്നെയാ, എന്നാലും ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്റെ അമ്മേ അവരുടെ ഓരോ ചോദ്യങ്ങളൊക്കെ കേൾക്കണായിരുന്നു, എനിക്ക് അവരുടെ ചോദ്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടിരുന്നേ. അവരുടെ ഓരോ കുഴിഷ്ട പഠിച്ച ചോദ്യങ്ങൾ. അവര് പറയാ, ഭാര്യയും ഭർത്താവും തമ്മില് ഇതുവരെയായിട്ടൊരു സൗന്ദര്യപ്പണക്കം പോലും ഉണ്ടായില്ലെങ്കിൽ അവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ് ജീവിതം. ഒന്നെങ്കിൽ അവർ രണ്ടുപേരിൽ ആരെങ്കിലും എന്തെങ്കിലും ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കും, അത് കണ്ടുപിടിക്കുക എന്നുള്ള ഭയം കൊണ്ടാണ് അവരൊന്നും മിണ്ടായിരിക്കുന്നത്. അത് കേട്ടപ്പോ ചന്ദ്രമതി നീ എന്തൊക്കെയാടാ പറയണെന്ന് ചോദിക്കും. അല്ല, ജഡ്ജസ് പറഞ്ഞ കാര്യമാ, ശ്രീകാന്തും വർഷയാണെങ്കിലും സച്ചിയാണെങ്കിലും രേവതിയാണെങ്കിലും അവരൊക്കെ വഴക്കുണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനും ശ്രുതി അത് പറഞ്ഞില്ല എന്ന് പറയണം. അതെന്താ അമ്മ, ഞങ്ങളങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കാറില്ലല്ലോ, പിന്നെ എങ്ങനെ ഞങ്ങൾ പറയണെന്ന് ചോദിക്കുക. ഓ അങ്ങനെയാണല്ലേ. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, എടാ മോനെ, എന്നാലും എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അമ്മ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രൻ സച്ചിയുടെ രേവതിയുടെ അടുത്തേക്കുന്നു. എന്നിട്ട് കൺഗ്രാസ് പറയണം, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഈ സമയം രേവതി പറഞ്ഞു, സച്ചിയാണ് നല്ല ഫോമിൽ തന്നെയായിരുന്നു, അതുകൊണ്ടാണ് അവർ ചോദിച്ചതിനൊക്കെ ഉത്തരം കൊടുക്കാൻ പറ്റിയെന്ന് പറയാം. രേവതി പറഞ്ഞു, സത്യസന്ധമായിട്ട് ഉത്തരം പറഞ്ഞാൽ മതി എന്ന് ഞാൻ സച്ചിയാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഉള്ള കാര്യം ഉള്ളതുപോലെ അച്ഛാ പറഞ്ഞത്, ഞങ്ങൾ കൂട്ടി പെരുപ്പിക്കാനൊന്നും പോയില്ല എന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, അതെന്തായാലും നല്ല കാര്യമായി, അവർക്ക് തോന്നിക്കാണും ജെനുവിനാന്ന്, അതുകൊണ്ടല്ലേ അവര് പ്രൈസൊക്കെ തന്നേന്ന് ചോദിക്കുക. അങ്ങനെ അവര് സന്തോഷിച്ച് അങ്ങോട്ടേക്ക് പോവാണ്, മുറിയിലേക്ക് കയറി പോവാ. ആ സമയത്ത് രവീന്ദ്രൻ ചന്ദ്രമതിയോട് പറഞ്ഞു, നിന്റെ അസൂയക്കും കുശുമ്പിനും ഒന്നും ഇവിടെ മരുന്നില്ല കേട്ടോ, വെറുതെ അസൂയ മൂത്തിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു പ്രയോജനമില്ല എന്നൊക്കെ പറയണം. ആ സമയത്ത് രേവതി സച്ചിയും കൂടെ അവര് വാങ്ങിയ പുതിയ കട്ടിലിന്റെ സൈഡിലേക്ക് അങ്ങോട്ട് ഇരുന്നു. പിന്നീട് രേവതി പറഞ്ഞു, അല്ല സച്ചിയേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അല്ല എന്താ? അല്ല ഈ ബോർഡുണ്ടല്ലോ, ബോർഡെന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് കിട്ടിയെന്ന് പറഞ്ഞാണ്ട് ആ വലിയൊരു ഫ്ലെക്സ് പോലെ സംഭവമുണ്ട്, അതങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക്. ഇത് നമ്മൾ എവിടെ വെക്കുമെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ആ ഇത് നമുക്ക് വെക്കാം, നമ്മൾ പുതിയ മുറി പണിത് കഴിയുമ്പത്തേനും നമുക്ക് അതിന്റെ പുറത്ത് വെക്കാന്ന് പറയണം. അല്ല ഇപ്പൊ തൽക്കാലത്തേക്ക് എവിടെ വെക്കും? തൽക്കാലത്തേക്ക് ഇവിടെ ഇരിക്കട്ടെ, ആരെങ്കിലും കാണുന്ന മട്ടിൽ ഇരിക്കട്ടെ എന്ന് പറയാം. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് വേണോ? പിന്നെ വേണോന്നോ, നമ്മൾ രണ്ടുപേരും കോമ്പറ്റീഷൻ പങ്കെടുത്ത് വിജയം കൈവരിച്ചല്ലേ, അല്ലാതെ വെറുതെ ഒന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സച്ചി രേവതിയോട് പറയണം. ഈ സമയത്ത് ശ്രുതിക്കുവാണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, എന്തോ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല അവന് പ്രൈസ് ഓടിച്ചോണ്ട് പോയത്. ശ്രുതി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ കൃത്യമായിട്ട് ഉത്തരം പറയണ്ടായിരുന്നു ചോദിക്കുക. പിന്നെ അവരുടെ ചോദ്യത്തിന് ഒരുമാതിരി കുണിഷ്ടപടി ചോദ്യങ്ങളൊക്കെ ആയിരുന്നു, അതൊക്കെ അറിയായിരുന്നെങ്കിൽ ഞാൻ ആരായിരുന്നു എന്നൊക്കെ ശ്രുതി പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, 1 ലക്ഷം രൂപ വെറുതെ പോയല്ലോ, കടയിലിരിക്കുവാണെങ്കിൽ കുറച്ച് കച്ചവടം കാര്യങ്ങളെങ്കിലും നടന്നേനും. അതൊന്നും കുഴപ്പമില്ല ശ്രുതി, 1 ലക്ഷം രൂപ പോയെന്ന് വെച്ചാൽ നമ്മൾ 2 ലക്ഷം രൂപ ഉണ്ടാക്കും, നമുക്ക് അതിനുള്ള വരുമാനം ഇപ്പൊ ഉണ്ടല്ലോ. അതുപോലെയാണോ രേവതി സച്ചി, എന്നും കൊന്നും വണ്ടി ഓടിച്ചോണ്ട് നടക്കാനായിരിക്കും അവന്റെയൊക്കെ യോഗം എന്നൊക്കെ പറയണം. ഈ സമയത്ത് പിന്നീട് വർഷ ശ്രീകാന്തും കൂടെ സംസാരിക്കുക. അപ്പൊ അവർക്കാണെങ്കിൽ ടെൻഷൻ ഉണ്ടായിരുന്നു പ്രൈസ് കിട്ടാത്തന്നെ. പ്രൈസ് കിട്ടാത്തതിന്റെ കാരണം എന്നാന്ന് വർഷ വിവരിക്കുകയാണ്. അല്ലേലും ശ്രീകാന്തിന് അപ്പൊ പറയണായിരുന്നു കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞോണ്ടല്ലേ നമുക്ക് ജയിക്കാൻ പറ്റാത്തെന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ എന്റെ ആഗ്രഹം പറഞ്ഞല്ലേ, ഒരു 3 കുഞ്ഞുങ്ങളെങ്കിലും വേണോന്ന്. അത് കേട്ടപ്പോ വർഷം പറഞ്ഞു, പിന്നെ ഇവിടെ ഒന്നിനെ പോലും പ്രസവിക്കാൻ പറ്റില്ല, അപ്പോഴാ 3 കുഞ്ഞുങ്ങൾ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുവാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഒരു ഞെട്ടലോട് കൂടിയിട്ട് ശ്രീകാന്ത് വർഷയെ നോക്കുവാണ്, സമ്മതമാണോ എന്നുള്ള രീതിയിൽ. ആ സമയത്ത് വർഷം പറഞ്ഞു, എനിക്കെന്താണെങ്കിലും കുഞ്ഞുങ്ങളെ വേണം, കുഞ്ഞുങ്ങളെ വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, എനിക്ക് വേണമെന്നൊക്കെ പറയണം. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, ആർക്കറിയാം നാളെ നേരം വെളുക്കുമ്പോ നീ നിന്റെ മൈൻഡ് മാറ്റുമെന്നോ, ഒന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. പിന്നീട് രേവതി സച്ചിയും കൂടെ പുതിയതായിട്ട് വാങ്ങിക്കൊണ്ടുവന്ന കട്ടിലിരിക്കുകയാണ്. അപ്പൊ സച്ചി രേവതിയോട് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്, ഇനി മഴക്കാലം വന്നാൽ നമ്മൾ പേടിക്കണ്ട, നമുക്ക് മഴ നനഞ്ഞ് നിലത്ത് കിടക്കണ്ട വരത്തില്ലല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതൊക്കെ ശരിയാ സച്ചേട്ടാ, പക്ഷെ എത്രയും പെട്ടെന്ന് മുറി പിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറയണം. അതിപ്പം മുറി പിടിക്കാന്ന് പറഞ്ഞാല് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ, അതിന് കുറെ പൈസയും കൂടെ വേണ്ടേ? അല്ല പൈസ വേണം, അതിന് ഈ 1 ലക്ഷം രൂപ തികയത്തില്ലോ.
ആ കോമ്പറ്റീഷൻ കിട്ടിയ 1 ലക്ഷം രൂപ കൊണ്ട് ഒന്നും ആകത്തില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതിനൊക്കെ നമുക്ക് എന്തെങ്കിലും പരിഹാരം കാണാം. ഒരു കാര്യം ചെയ്യണം, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു നല്ല മേസ്തിരിയുണ്ട്, ആ മേസ്തിരിനെ നമുക്ക് വിളിക്കാന്ന് പറയണം. അതിന്റെ ആവശ്യമുണ്ടോ? എഞ്ചിനീയർക്ക് കൊടുത്തിട്ടില്ലേന്ന് ചോദിക്കാം. അതൊന്നും വേണ്ട, മേസ്തിരി വന്ന് നോക്കി പറയണ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും. എഞ്ചിനീയർമാർ വന്നു കഴിയുമ്പത്തേനും നമുക്ക് കുറെ നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ മേസ്തിരിമാരങ്ങനെയല്ല, അവര് ചെറിയ പണികളൊക്കെയാണ് നല്ല ഡീസന്റ് ആയിട്ട് ചെയ്തിട്ട് പോകും. അവർക്ക് അന്നത്തെ കൂലി കിട്ടണ്ടല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി സച്ചിക്കാണെങ്കിലും. കാരണം വേറൊന്നുമല്ല, കുറഞ്ഞ തുകയ്ക്ക് പണിത് കിട്ടുമെങ്കിൽ നല്ല കാര്യം തന്നെയാണല്ലോ. പിന്നീട് സച്ചി പറഞ്ഞു, നിന്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം സച്ചിൻ രേവതി മുറിയിലുണ്ടായിരുന്നു. അപ്പോഴാണ് മേസ്തിരി അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ മേസ്തിരി വന്നു കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഭായേട്ടാന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. ചന്ദ്രമതി ഇത് കണ്ടു. ചന്ദ്രമതി എതിർത്ത് ആരാ എന്തായിരിക്കും എന്നൊക്കെ ഓർക്കണം. പിന്നെ ടെറസിലേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയി. ചന്ദ്രമതി പുറകെ പമ്മി പോയി നിൽക്കുവാണ്, എന്താ കാര്യം എന്നറിയണമല്ലോ. അങ്ങനെ നിൽക്കുമ്പത്തേനും പുള്ളിക്കാരൻ ചോദിച്ചു, ഇവിടെയാണോ പണിയണെന്ന് നിൽക്കും. അതെ, ഇവിടെയായിട്ടാ പണിയണെന്ന് പറയണം. പിന്നീട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. ഒരു റൂമോ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോ ഒക്കെ വേണമെന്ന് പറയാം. കിച്ചൺ വേണമെന്ന് നിൽക്കും. വേണ്ടാന്ന് പറയണം. അപ്പൊ എത്ര രൂപയാവുമെന്ന് ചോദിക്കാം. ഒരു 4 ലക്ഷം രൂപയാവുമെന്ന് പറയണം. അപ്പൊ എഞ്ചിനീയർ പറഞ്ഞ 5 ലക്ഷം രൂപയായിരുന്നു, മേസ്ത്രി 4 ലക്ഷം രൂപ പറഞ്ഞുള്ളൂ. പിന്നീട് പുള്ളിക്കാരൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറയണം. ഇതൊക്കെ കേട്ടോണ്ട് ചന്ദ്രമതി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ മുറി പണിയാനായിട്ട് പോവാണ്. ആ സമയത്ത് സച്ചി പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യാ, ചേട്ടൻ തുടങ്ങി വെച്ചോളാൻ പറയാണ്. തുടങ്ങി വെക്കാനോ? അതെ, തുടങ്ങി വെക്ക്, നല്ല ഐശ്വര്യമുള്ള ദിവസം നോക്കി തുടങ്ങി വെക്കാം. പിന്നെ ബാക്കിത്തെ കാര്യം ബാക്കി, ഇപ്പൊ ഞങ്ങളുടെ 1 ലക്ഷം രൂപ എടുക്കാനുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പോ പുള്ളിക്കാരൻ പറഞ്ഞു, ഏയ് അങ്ങനെ തുടങ്ങി വെക്കുന്നതിൽ എന്താ അർത്ഥം സച്ചിരിക്കുന്നേ? ഫുൾ എമൗണ്ട് കിട്ടിയാലേ വൃത്തിക്ക് ഈ മുറി അങ്ങോട്ട് പണിയാൻ പറ്റുള്ളൂ, അല്ലാതെ ചുമ്മാ ഇങ്ങനെ കടന്നിട്ടുണ്ടെങ്കിൽ മഴക്കാലം വന്നു കഴിയുമ്പോ നനഞ്ഞു പോവില്ലേ എന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് പുള്ളിക്കാരന് പൈസയെ കൊടുത്ത് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ആ സമയത്ത് സച്ചി രേവതിയോട് ചോദിച്ചു, അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുവാണ് പൈസയ്ക്ക് വേണ്ടിയിട്ട്. രേവതി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, പതുക്കെ പതുക്കെ തുടങ്ങിയാൽ മതി എന്ന് പറയാം. പക്ഷെ പതുക്കെ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ, ഇനിയിപ്പോ വലിയ മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് കയറി കിടക്കണ്ടേന്ന് ചോദിക്കുക. അത് ശരിയാണല്ലോ. അപ്പോഴാണ് ചന്ദ്രമതി അവിടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഓ ഇനിയിപ്പൊ പൈസ കിട്ടിയില്ലെങ്കിൽ എന്താ കുഴപ്പം, നമുക്ക് അച്ഛനോട് പറഞ്ഞിട്ട് അമ്മയുടെ സ്വർണ്ണമൊക്കെ വാങ്ങാം, സ്വർണ്ണമൊക്കെ മേടിച്ച് പണയം വെക്കുവോ വിൽക്കുവോ എന്തേലും ചെയ്യാന്ന് പറയാം. ഇത് കേട്ടപ്പോ ചന്ദ്രമതിയുടെ ഉള്ളൊന്ന് കാളി. ചന്ദ്രമതി ജീവനം കൊണ്ട് അവിടെ നിന്ന് ഓടുവാണ്. അങ്ങോട്ടേക്ക് ന്യൂസ് പിടിക്കാൻ വേണ്ടി വന്നാ. പക്ഷെ ഇനിയിപ്പൊ തന്റെ കാര്യത്തിന് ഒരു തീരുമാനമാകും. അതിനിപ്പോ തന്റെ സ്വർണം മേടിച്ച് വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്താൽ തീർന്നില്ലേ. സച്ചി ശരിക്കും ഒരു പണി കൊടുത്താണ് ചന്ദ്രമതിക്കിട്ട്. പിന്നീട് ചന്ദ്രമതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അല്ല എന്താ സച്ചേട്ടാ, അമ്മ എന്താ പെട്ടെന്ന് പോയെന്ന് ചോദിക്കുക. അത് പിന്നെ മനസ്സിലായില്ലേ, അമ്മയുടെ സ്വർണം മേടിക്കുന്ന കാര്യം പറഞ്ഞപ്പോ അമ്മ ജീവനം കൊണ്ട് ഓടിയതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി ചിരിക്കുവാണ്. അവർക്ക് മനസ്സിലായി അമ്മ എന്തായാലും ഒരു പൈസ പോലും തരാനും പോകുന്നില്ല, സ്വർണ്ണം ഒന്ന് പണയം വെക്കാൻ ചോദിച്ചപ്പോഴും തരില്ലാന്ന്. രേവതി പറഞ്ഞു, ആരുടെയും കയ്യേക്കാലും വീഴാതെ നമ്മൾ സ്വന്തം പൈസ കൊണ്ട് പണിയണം സച്ചേട്ടാന്ന് പറയാ. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, നമ്മൾ സ്വന്തം പൈസ കൊണ്ട് പണിയുന്നുള്ളൂ, നീ ധൈര്യമായിട്ടിരിക്കുക. 4 ലക്ഷം രൂപയല്ലേ, അതിൽ 1 ലക്ഷം രൂപ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ബാക്കി പൈസ നമുക്ക് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ് രേവതി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.